ഓണത്തിന്റെ വിവരങ്ങളുമായി Kochi യിൽ നിന്ന് എ ശ്രീകാന്ത് തത്സമയം ചേരുന്നു. Srikanth, good morning. Srikanth, ഓണാശംസകൾ. ആ, ശ്രീകാന്തിന് ഉത്രാട പാച്ചിലൊന്നുമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പായണ്ട, വാ, കാര്യം പറയൂ.
ആ good morning S K N. S K N, ഞാനിപ്പോൾ നിൽക്കുന്നത് Kochi നഗരത്തിലെ ഏറ്റവും വലിയ പൂ വിപണിയിലാണ്. അതായത് നമ്മുടെ നോർത്ത് കച്ചേരിപ്പടിയിൽ ഇങ്ങനെ തുടങ്ങി നോർത്ത് പരമാര ടെമ്പിളിന്റെ അവിടെ വരെ നീണ്ടിങ്ങനെ കിടക്കുകയാണ് ഈ പൂ വിപണി. എസ് കെ എൻ, നമുക്കറിയാം മലയാളികൾക്ക് പൂവും പൂക്കളവും ഇല്ലാതെ ഓണമില്ല എന്നുള്ളതാണ് വസ്തുത. അത് നമുക്കറിയാവുന്നതുമാണ്. അത്തത്തിന് തുടങ്ങി തിരുവോണം വരെ ഈ ഓണപ്പൂക്കളം ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന കാഴ്ച അത് പണ്ട് കാലങ്ങളിലൊക്കെ ധാരാളമായി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും അതിന് യാതൊരു കുറവും വരാതിരിക്കാൻ മലയാളികൾ നോക്കാറുണ്ട്. ഈ നഗരങ്ങളിലെ ഒരു പ്രശ്നം എസ് കെ ഈ പൂവിന്റെ ലഭ്യത കുറയ കുറവാണ് എന്നുള്ളതാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഈ പൂവ് ധാരാളം വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നമ്മുടെ കേരളത്തിലേക്ക്, ഈ Kochi പോലെയുള്ള നഗരങ്ങളിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് വിവിധ ഇനങ്ങളിൽപ്പെട്ട പൂക്കൾ ഈ നഗരങ്ങളിലെ പൂക്കളങ്ങൾക്ക് മിഴിവേകാൻ വേണ്ടി ദേ ഇവിടെ നമ്മുടെ നോർത്ത് ഭാഗത്ത്, നോർത്ത് പരമാര ടെമ്പിളിന്റെ തൊട്ട് ഭാഗത്ത് കൊണ്ടിറക്കിയിരിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ രാവിലെ ആളുകൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമുക്കിതിന്റെ മുതലാളിയോട് തന്നെ ഒന്ന് ചോദിക്കാം, ഇവിടുത്തെ കച്ചവടം എങ്ങനെ ഉണ്ടാവുമെന്ന്. സാധാരണ വലിയ നല്ല കച്ചവടം ഉണ്ടോ പൂവിന്റെ?
കച്ചവടം കമ്മിയാണ്. ഇത് രണ്ടു ദിവസമായിട്ട് കുഴപ്പമില്ല. മൊത്തത്തിൽ നോക്കുമ്പോൾ കമ്മിയാണ്.
രണ്ടു ദിവസമായിട്ട് ഓടുന്നുണ്ട്.
ഓടുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ കമ്മിയാണ്.
എവിടുന്നാ നമ്മൾ പൂ എടുത്തിട്ട് വരുന്നത്?
ഇത് കർണാടക, തമിഴ്നാട്.
എങ്ങനെയാ റേറ്റ് എങ്ങനെയാ കൊടുക്കുന്ന ആളുകൾക്ക്?
ഇതിപ്പോൾ നൂറ് ഫുട്ട് അഞ്ഞൂറ് പേരുണ്ട്.
ആവശ്യത്തിന് വാരിക്കോരി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ, അത്യാവശ്യം കൊടുക്കാം. ആ.
ഇനി ഈ പൂക്കച്ചവടം പൊടി പൊടിക്കുന്ന മേഖലകൾ, അത് ഈ നഗരത്തിൽ, Kochi നഗരത്തിൽ അത് ഈ നോർത്ത് മേഖലയാണ്. കർണാടകയിൽ നിന്നും പൂ വരുന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്നും പൂ വരുന്നുണ്ട്. നമ്മുടെ പഴയ ഈ പിച്ചിയും മുല്ലയും ജമന്തിയും അത്തരത്തിലുള്ള പൂക്കളുടെ കുറവ് അത് നമുക്ക് കാണാനുണ്ട്. എങ്കിലും വരുത്തന്മാരാണെങ്കിലും കാണാൻ മിഴിവുണ്ട്, മണവും ഗുണവും ഒക്കെ തന്നെയുണ്ട്. ആ പൂക്കൾ വെച്ച് പൂക്കളം ഒരുക്കി ഇന്ന് ഉത്രാടം, നാളെ തിരുവോണമൊക്കെ തന്നെ അതിഗംഭീരമായി ആഘോഷിക്കാൻ ആ തയ്യാറെടുക്കുകയാണ് മലയാളി. എല്ലാവർക്കും ആ ഓണാശംസകൾ നേരുന്നു. S K N S K എന്നും ഓണാശംസകൾ നേരുന്നു. മുഴുവൻ മലയാളികൾക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു.